എന്തിനു വേണ്ടിയാണ് യേശു ഇത്ര ക്രൂരമായ പീഡകൾക്ക് വിധേയനാകേണ്ടി വന്നത് എന്നതിന് ഉത്തരം ഏശയ്യാ പ്രവാചകൻ പറയുന്നു. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്. നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. ദൈവക്കുഞ്ഞാടിൻ്റെ തിരുരക്തത്തിലൂടെ സൗജന്യമായി രക്ഷ സമൃദ്ധമായി നൽകുന്ന നോമ്പിൻ്റെ ഈ വലിയ ആഴ്ചയിൽ വലിയ വിശ്വാസത്തോടെയും അനുതാപത്തോടെയും കുമ്പസാരവേദിയെ നമുക്ക് സമീപിക്കാം.
ചുമലിൽ ചുമന്നൊരാ പാപങ്ങളെല്ലാം കുരിശിൽ നീ തൂക്കിയല്ലോ. മനസ്സിൽ തറച്ചൊരാണികളെല്ലാം താതനു നൽകിയല്ലോ.